അങ്ങനെ പള്ളിക്കാട്ടിൽ വന്ന് ആ ഖബർ തുറന്നു നോക്കുമ്പോൾ കാണുന്നൊരു അത്ഭുതം എന്താന്ന് വെച്ചാൽ നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു മനുഷ്യന്റെ, ഈ അലി ചൗധരി എന്ന് പേരുള്ള ഈ മനുഷ്യന്റെ മയ്യത്തിന് ഒരു പൊടിമണ്ണ് പോലും ആ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടായിരുന്നില്ല.
سنخوض معاركنا معهم وسنمضي جموعا نردوهم ونعيد الحق المغتصب وبكل القوة ندفع.
അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. വളരെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എനിക്കിന്ന് പങ്കുവെക്കാനുള്ളത്. അലി എന്ന് പേരുള്ള ഒരു പാവം ഒരു ഉപ്പ മരണപ്പെട്ടിട്ട് നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞ് ഒടുവിൽ മകനൊരു സ്വപ്നം കാണാണ്. ആ മകൻ കാണുന്നൊരു സ്വപ്നം എന്താന്ന് വെച്ചാൽ വാപ്പ കിടക്കണ ഖബറിൻ്റെ ഉള്ളിൽ വെള്ളം വല്ലാതെ വന്ന് നിറയുന്നുണ്ട് എന്നായിരുന്നു സ്വപ്നം. മകൻ കരുതി ഒരു പക്ഷെ വാപ്പയോടുള്ള സ്നേഹം കൊണ്ട് അങ്ങനെ ഒരു സ്വപ്നം കണ്ടതായിരിക്കുന്നു. പക്ഷെ ആ സ്വപ്നം മൂന്ന് ദിവസം ആവർത്തിച്ച് കണ്ടപ്പോൾ അവിടുത്തെ ഒരു മൗലവിയോട് ആ സ്വപ്നം പങ്കുവെച്ചപ്പോഴാണ് ഉസ്താദ് ഒരു കാര്യം പറഞ്ഞത്, ഇതൊരു വലിയ മുന്നറിയിപ്പാണ്, നമുക്ക് ആ ഖബർ ഒന്ന് തുറന്നു നോക്കണം. ഒരു പക്ഷേ നിന്റെ ഉപ്പ ഒരു സാധാരണ മനുഷ്യനാണ്, എന്താണ് ഉപ്പാക്ക് പറ്റിയെന്ന് അറിഞ്ഞൂടാ. അങ്ങനെ ഉസ്താദുമാരും ആ മഹലിലെ ആളുകളെല്ലാവരും കൂടി ചേർന്ന് ഈ ഖബർ തുറക്കാൻ തീരുമാനിച്ചു. അങ്ങനെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടത്തെ അറിയിച്ചു. അങ്ങനെ പള്ളിക്കാട്ടിൽ വന്ന് ആ ഖബർ തുറന്നു നോക്കുമ്പോൾ കാണുന്നൊരു അത്ഭുതം എന്താന്ന് വെച്ചാൽ നാൽപ്പത്തെട്ട് ദിവസം കഴിഞ്ഞിട്ടും ഈ ഒരു മനുഷ്യന്റെ, ഈ അലി ചൗധരി എന്ന് പേരുള്ള ഈ മനുഷ്യന്റെ മയ്യത്തിന് ഒരു പൊടിമണ്ണ് പോലും ആ ശരീരത്തിൽ ഏറ്റിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ വീഡിയോ ആണ് പ്രാദേശിക മാധ്യമങ്ങൾ പുറത്തുവിട്ടത്. പത്ത് നൂറ് ആളുകളാണ് ആ രംഗം കാണാൻ സാക്ഷിയായത്. പ്രാദേശിക മാധ്യമങ്ങൾ വന്നു. അവിടെ വന്ന് ആ ഖബർ തുറക്കുന്ന വീഡിയോ ആണ് നമ്മൾ ഈ പിറകിൽ കാണുന്നത്. ആ ഖബറിന്റെ ഉള്ളിലാകെ വെള്ളം വന്ന് നിറഞ്ഞിരുന്നു. അപ്പൊ ആ വെള്ളത്തിൽ വന്ന് മൂടരുത്, ആ ഒരു മയ്യത്തിന് ഒരു മരണശേഷം ഖബറിന്റെ ഉള്ളിൽ പോലും കൊടുക്കേണ്ട ഒരു പവിത്രത ജീവിച്ചിരിക്കുന്ന മകനെ സ്വപ്നത്തിലൂടെ അറിയിക്കുകയായിരുന്നു. അങ്ങനെ അവിടുത്തെ പ്രാദേശിക ഭരണകൂടവും മഹല്ല് ഭാരവാഹികളൊക്കെ കൂടി ചേർന്ന് മറ്റൊരു ഭാഗത്ത് ഖബർ കുഴിക്കുകയും വീണ്ടും ഖബറടക്കുന്ന ഒരു വീഡിയോ. ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഈ ഒരു ദൃശ്യം ഇതിനു മുൻപ്, ഇപ്പൊ ഞാൻ ഈ പറയുന്നതിന് മുൻപ് social media വഴിയൊക്കെ കണ്ട ആളുകളുണ്ടെങ്കിൽ ആ വിവരങ്ങളൊന്ന് താഴെ പങ്കുവെക്കണം. അപ്പൊ ഇതൊരു വലിയ അത്ഭുതകരമായിട്ട്, ഇതൊരു വലിയ ചാനലുകളോ മറ്റൊന്നും ഈ ഇത്തരം വാർത്തകൾ റിപ്പോർട്ട് ചെയ്യലില്ല. കാരണം ഇതൊക്കെ ഒരു മതവിശ്വാസമായിട്ട് ബന്ധപ്പെടുന്ന ഒരു കാര്യമാണ്. ഇത് ബംഗ്ലാദേശിലെ മൈസാപൂർ എന്ന് പറയുന്ന ഒരു പ്രദേശത്തിലെ ഒരു ഗ്രാമത്തിലാണ് ഈ സംഭവം ഉണ്ടായിട്ടുള്ളത്. പൊതുവെ ആ പ്രദേശത്ത് വെള്ളക്കെട്ടുള്ള ഒരു പ്രദേശമാണ്. പക്ഷേ ഖബർ ഒരുക്കുന്ന ഭാഗത്ത് വെള്ളമില്ലാത്ത ഭാഗത്താണത്രേ പൊതുവെ അവിടെ ഖബർ കുഴിക്കാറ്. പക്ഷേ ഈ ഒരു മനുഷ്യന്റെ ഖബറിടത്തിൽ വെള്ളം വന്നു എന്ന് ഈ സ്വപ്നത്തിൽ വന്ന് ദർശിക്കുകയും സ്വപ്നത്തിൽ കാണിച്ചു കൊടുക്കുകയും അത് അവിടുത്തെ പള്ളിയിലെ ഉസ്താദിനോട് വിവരം ഷെയർ ചെയ്യുകയും അങ്ങനെ പ്രാദേശിക ഭരണകൂടവുമായിട്ട് സഹകരിച്ചിട്ടാണ് ഈ ഒരു ഖബർ തുറ തുറന്ന് വീണ്ടും ആ മയ്യത്തിനെ ഖബറടക്കുന്ന ഒരു കാഴ്ച. ചില മനുഷ്യർക്ക് അള്ളാഹു നൽകുന്ന വലിയൊരു അനുഗ്രഹമാണ്, എത്ര കാലങ്ങൾ കഴിഞ്ഞാലും ആ മനുഷ്യന്റെ ശരീരം ഖബർ തിന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഈ ഒരു സാധാരണ ഒരു മനുഷ്യനെ ഖബറടക്കിയാൽ മൂന്നാം ദിവസം അതിന്റെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പുറ എന്താ പറയുക, അതിൻ്റെ സ്വാഭാവികമായ പ്രക്രിയയിലേക്ക് മാറി തുടങ്ങും. ഒരാഴ്ച കഴിയുമ്പോഴേക്ക് ശരീരം അഴുകിത്തുടങ്ങും. ഇതൊക്കെ നമ്മൾ പഠിച്ചതാണ്. എന്തായാലും നാൽപ്പത്തെട്ട് ദിവസം കഴിയുമ്പോൾ സ്വാഭാവികമായിട്ടൊരു മയ്യത്തിനുണ്ടാകുന്ന ഒരു മാറ്റവും ഈ മനുഷ്യന് ഉണ്ടായില്ല എന്നുള്ളതാണ്. നമ്മുടെയൊക്കെ നാട്ടിൻ പുറങ്ങളിലൊക്കെ, ഇപ്പൊ എൻ്റെ നാടിനടുത്തും അങ്ങനെ സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇതിൽ ഏറ്റവും കൗതുകരം എന്താണെന്ന് വെച്ചാൽ ഈ അലി ചൗധരി എന്ന് പേരുള്ള ഈ ഒരു ബംഗ്ലാദേശിലെ ഈ ഒരു മനുഷ്യൻ വലിയ മതപണ്ഡിതനോ അല്ലെങ്കിൽ അങ്ങനെ നടക്കുന്ന ഒരാളെന്നല്ല, അവിടുത്തെ ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നത് സാധാരണ മനുഷ്യൻ. ആ മനുഷ്യൻക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അദ്ദേഹം പതിവായി ഖുർആൻ വായിക്കുമായിരുന്നു എന്നുള്ളതും പിന്നെ സ്വലാത്തുകൾ ചൊല്ലുന്നതിനോട് വളരെയധികം താല്പര്യമുള്ള ഒരാളാണ്. പിന്നെ അദ്ദേഹം ചെയ്യുന്നൊരു കാര്യം എന്ന് വെച്ചാൽ മൂന്ന് കാര്യങ്ങളാണ് അവിടുന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ഒന്ന്, ഒരാളെ കുറ്റം പറയാനോ ഒരാളെ സമൂഹ എന്താ പറയുക ആക്ഷേപിക്കാനോ തയ്യാറാവാതെ അവനവൻ ഒരാൾക്ക് സന്തോഷം കൊടുക്കാൻ എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് ചെയ്യുന്ന ഒരാളായിരുന്നു. ഒരു സാധാരണ മനുഷ്യൻ കഴിയാവുന്ന രൂപത്തിൽ ഖുർആൻ കുറച്ച് ഓതലുണ്ട്. പിന്നെ സ്വലാത്തുകൾ ചെല്ലുന്നത് ഒരു വലിയ പതിവുള്ളൊരു കാര്യമായിരുന്നു. അതിൽ മുടക്കം വരുത്താറില്ല. കാരണം സ്വലാത്ത് ചെല്ലാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, വലിയ ഹെവി റിസ്ക് ഉള്ള ഒരു ആരാധനയുടെ ഭാഗമല്ലല്ലോ സ്വലാത്തില്ല. നമുക്ക് സാധാരണ ചെല്ലാവുന്ന ഒരു കാര്യം ഇത് ചൊല്ലി എന്നുള്ളതാണ് ഈ ഒരു മനുഷ്യന്റെ പ്രത്യേകത. ഇതൊക്കെ നമ്മുടെ ലൈഫിലുണ്ടോ എന്ന് നോക്കുക. അപ്പൊ ഇത് കാണുമ്പോൾ ഒരു പക്ഷെ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾക്ക് നിങ്ങളുടെ നാട്ടിൽ നിങ്ങൾ ഇത്തരത്തിൽ ഖബറൊക്കെ പിന്നീട് പള്ളിയുടെ വികസനത്തിന് വേണ്ടി തുറക്കുമ്പോൾ ഖബർ തുറക്കുന്ന സന്ദർഭങ്ങളിലോ മറ്റോ ഒരു കുഴപ്പവുമില്ലാത്ത ഏതെങ്കിലും ഇതുപോലെ മയ്യത്തുകൾ കിട്ടിയതായിട്ട് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഞാൻ അത്തരത്തിൽ ഒരുപാട് സംഭവങ്ങൾ കേട്ടിട്ടുണ്ട്. ഇപ്പൊ ഈ വീഡിയോ കാണുന്ന ആളുകൾ അത്തരം അനുഭവങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് കണ്ടതോ കേട്ടതോ ആയ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ ഒന്ന് താഴെ പങ്കുവെച്ചാൽ നമുക്കും അത് വായിക്കാം. അത് വീഡിയോ കാണുന്ന ആളുകൾക്ക് അതൊരു വലിയ ഉപകാരമായിരിക്കും. ഇതുപോലൊരു സംഭവം ഉണ്ടായത് പണ്ട് ഈ അബ്ദുൽ മലിക് ഇബ്നു മർവാൻ എന്നൊരു ഭരണാധികാരിയുണ്ട്. ഉമവി ഭരണകൂടത്തിന്റെ രണ്ടാമത്തെ സ്ഥാപകൻ എന്ന് മൂപ്പര് അറിയപ്പെടുക. കാരണം ഉമവി ഭരണകൂടം സ്ഥാപിച്ചത് മുആവിയ റളിയല്ലാഹു അൻഹു ആണ്. പിന്നീട് ആ ഭരണം ഒക്കെ അത്ര സുഖകരമല്ലാത്ത ആളുകളുടെ കൈകളിലായിട്ട് നാട് മുഴുവൻ തകർന്നു. അങ്ങനെ രണ്ടാമത് ആ ഭരണകൂടത്തിനെ വീണ്ടും പഴയതുപോലെ വളരെ വലിയ സാമ്രാജ്യമാക്കി മാറ്റിയൊരു ഭരണാധികാരിയാണ് അബ്ദുൽ മലിക് ബിൻ മർവാൻ. ഒരു തൊണ്ണൂറ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് അബ്ബാസി ഭരണകൂടം ഈ ഉമയ്യ ഭരണകൂടത്തെയൊക്കെ തകർത്തിട്ട് പുതിയൊരു ഭരണകൂടം സ്ഥാപിച്ചിട്ട് അവര് ഭരണം ഏറ്റെടുത്തപ്പോൾ മുമ്പുള്ള എല്ലാ ഭരണാധികാരികളെയും ഖബറുകൾ തുരന്ന് തങ്ങളുടെ വിരോധവും വിദ്വേഷവും കാണിച്ചിരുന്നു. അന്ന് ഓരോ ഖബറുകൾ തുറക്കുമ്പോഴും ആ ഖബറുകളിലുള്ള ഭരണാധികാരികളൊക്കെ എല്ലിൻ കഷ്ണങ്ങളായിട്ട് മാറിയിരുന്നു. പക്ഷെ അബ്ദുൽ മലിക് ബിൻ മർവാൻ എന്നു പേരുള്ള ഈ ഒരു ഭരണാധികാരിയുടെ ഖബറിടം തുറന്നപ്പോൾ കണ്ടൊരു അത്ഭുതം, ആ മനുഷ്യന്റെ മയ്യത്തിന് ഒരു പോറൽ പോലും ഏറ്റിരുന്നില്ല എന്നുള്ളതാണ്. കാരണം അബ്ദുൽ മലിക് ബിൻ മർവാന്റെ കാലത്താണ് ഹറമിലെ മദീന പള്ളി വികസിപ്പിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് സേവനങ്ങൾ നൽകപ്പെട്ട ഒരു ഭരണാധികാരിയാണ് ഈ അബ്ദുൽ മലിക് ബിൻ മർവാൻ. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഖബറിടം തുറന്നിട്ട് ആ മനുഷ്യനെ ഇന്നലെ ഖബറടക്കിയത് എങ്ങനെ ഉണ്ടാവും അതുപോലെ ആയിരുന്നു. എന്നിട്ട് ആ അബ്ബാസി ഭരണകൂടത്തിന്റെ കിങ്കരന്മാർ ചെയ്തത് എന്താണെന്നറിയോ? ആ മനുഷ്യന്റെ മയ്യത്തിനെ കഷ്ണങ്ങളാക്കി വെട്ടി നുറുക്കിയിട്ട് തങ്ങളുടെ പ്രതിഷേധം അറിയിച്ചു എന്നുള്ളതാണ്. പിന്നെ അവരെ ലക്ഷ്യം ഉണ്ടായിരുന്നത് വേറൊരു സ്വ വേറൊരു ഭരണാധികാരിയുടെ, അതായത് അഞ്ചാം ഖലീഫ എന്നറിയപ്പെടുന്ന ഉമർ ബിൻ അബ്ദുൽ അസീസ് എന്ന ഭരണാധികാരിയുടെ മൃതദേഹം ഇതുപോലെ പുറത്തെടുക്കാൻ ശ്രമിച്ചു. അങ്ങനെ അത്ഭുതം എന്താണെന്ന് വെച്ചാൽ അവരുടെ പ്രതിഷേധത്തിന് ഖബർ ഒരുക്കിയെടുത്ത് തുറന്നു നോക്കുമ്പോൾ അവിടെ ആ ഖബറിൽ ആ ഒരു മയ്യത്തന്നെ കാണാനില്ല. ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിലാണ്. കാരണം അത്രയും വലിയ അഞ്ചാം ഖലീഫയായ ഇസ്ലാമിലെ ആദ്യത്തെ മുജദ്ദിദ്, എന്താ പറയുക, മുജദ്ദിദായ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു, അങ്ങനെ തന്നെ നമ്മൾ പറയണം. ആ ഒരു ഭരണാധികാരിയുടെ മയ്യത്ത് എടുത്തിട്ട് ഇവരിതുപോലെ വികൃതമാക്കാൻ ശ്രമിച്ചപ്പോൾ ആ മയ്യത്ത് എന്ത് ചെയ്യുന്നില്ല, ആ ഖബറിൽ അള്ളാഹു അത് മാറ്റിക്കളഞ്ഞു. കാരണം ഇതൊക്കെ ചരിത്രത്തിൽ സംഭവിച്ച, അതായത് ഞാൻ പറഞ്ഞു വന്നത്, ഇത് ഏതെങ്കിലും പ്രാദേശിക മാധ്യമങ്ങളിലോ യൂട്യൂബിലോ വരുന്ന ആളുകളെ, ഇതൊക്കെ ചരിത്ര ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തപ്പെട്ട കാര്യങ്ങളാണെന്ത് ഈ ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹുവിന്റെയും അബ്ദുൽ മലിക് ബിൻ മർവാന്റെ ഒക്കെ സംഭവം. അപ്പോൾ ഇത് ലോകത്ത് പല ഭാഗങ്ങളിലും ഇത്തരത്തിൽ ഖബറുകളിൽ ആളുകൾ മരണപ്പെട്ടിട്ട് നീണ്ട കാലങ്ങൾ കഴിയുമ്പോഴും എന്തെങ്കിലും കാരണം കൊണ്ട് തുറന്നു കഴിഞ്ഞാൽ ഒരു തരത്തിലും കുഴപ്പങ്ങളില്ലാത്ത രീതിയിൽ കിട്ടലുണ്ട്. അതിന് കിട്ട അതൊക്കെ ഇപ്പൊ നമ്മുടെ ശരീരം എന്ന് പറഞ്ഞതിനൊരു പ്രാധാന്യമില്ല. നമ്മൾക്കൊരു ആത്മാവാണ്, റൂഹാണ്. ആ റൂഹ് വന്ന് സമ്മേളിക്കുന്ന നമ്മുടെ ഗർഭപാത്രത്തിൽ, ഉമ്മയുടെ ഗർഭപാത്രത്തിൽ വന്നൊരു ബോഡിയാണിത്. മരണപ്പെടുന്നത് ഈ ബോഡി മാത്രമാണ്. അപ്പൊ ഞാൻ മരിച്ചാൽ ഫക്രുദ്ദീൻ എന്ന് പറയുന്ന ഒരാൾ മരിച്ചാൽ പിന്നെ ഇന്നെ വിളിക്കുക, ഫക്രുദ്ദീനെ പള്ളിയിൽ കൊണ്ടുപോയി, ഫക്രുദ്ദീനെ കുറിച്ച് എപ്പോഴും നിസ്കരിക്കുക, അങ്ങനെയല്ല, മയ്യത്ത് എപ്പോഴാണ് പള്ളിയിൽ കൊണ്ടുപോവുക, പിന്നെ ഇതൊരു ഡെഡ് ബോഡി മാത്രമാണ്. അപ്പൊ ഈ ശരീരത്തിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷെ ചില ശരീരങ്ങൾക്ക് അള്ളാഹു ചില പവിത്രതകൾ കൊടുക്കും. കാരണം ആ ആത്മാവുണ്ടായിരുന്ന ഒരു ശരീരത്തിനോട് കാണിക്കുന്ന ഒരു ബഹുമാനാണ് അത്. ഒരു പക്ഷേ ഖബറിൽ ശിക്ഷ വരാതിരിക്കുക, ഖബറിൽ നിന്ന് യാതൊരു പ്രയാസവും ഉണ്ടാവാതിരിക്കുക, അത്തരം ചില പവിത്രത കിട്ടുന്നത് ചില അനുഗ്രഹങ്ങളാണ്. പക്ഷെ ചില ആളുകൾക്ക്, ചില പിൽക്കാലത്തുള്ള ആളുകൾക്ക് ഒരു ഉദാഹരണമായിട്ട് ഇങ്ങനെ ചില അനുഭവങ്ങൾ മുന്നോട്ട് വെക്കലുണ്ട്. അപ്പൊ ഞാൻ social media യിൽ ഈ വീഡിയോ കണ്ടപ്പോൾ ഞാൻ അതിനെക്കുറിച്ചിട്ട് ഒരു ഫാക്ട് ചെക്കിങ് നടത്തി. അപ്പോഴാണ് ഇത് ബംഗ്ലാദേശിലെ നൈസാബൂരിലുള്ള ഒരു ഗ്രാമത്തിൽ നടന്നൊരു സംഭവമാണ്. social media യിലൊക്കെ ഒരു ഈ ഒരു വീഡിയോ വൈറലായിട്ട് വരുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇതൊക്കെ വ്യാജമാണ്, കള്ളത്തരമാണ്, ഇങ്ങനെയൊന്നും ഒരിക്കലും ഒരു മയ്യത്തിനും സംഭവിക്കില്ല. പക്ഷേ നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലൊക്കെ അതിസാധാരണമായിട്ട് നടക്കുന്ന ആളുകളുടെ ഖബറിടങ്ങൾ തുറന്നപ്പോൾ ഇത്തരത്തിൽ ആ ഒരു എന്താ പറയുക, കഫം പുടയിൽ പോലും മണ്ണാവാത്ത രീതിയിൽ, അതായത് നമ്മളതിൻ്റെ മുകളിലൊരു കല്ല് വെച്ചിട്ടാണല്ലോ ഖബറടക്കുക, ഒരു ചെറിയ പൊടിമണ്ണ് പോലും ആവാതെ ആ പവിത്രതയോട് കൂടിയിട്ട് തിരിച്ചു കിട്ടിയ സംഭവങ്ങളൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന ആളുകൾ അത്തരം അനുഭവങ്ങൾ ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എനിക്കിത് കണ്ടപ്പോൾ യാതൊരു സംശയവും ഇല്ല, അങ്ങനെയൊന്നും സംഭവിക്കില്ല എന്ന് വിശ്വസിക്കില്ല. കാരണം അതൊക്കെ സംഭവിക്കാം. ഒരൊറ്റ കാരണമേ ഉള്ളൂ, ഒരാളെ നമ്മൾ കുറ്റപ്പെടുത്താതെ ജീവിക്കുക. അപ്പോൾ ഹസൻ ബസർ റളിയല്ലാഹുവിൻ്റെ കാലത്തൊരു സംഭവമുണ്ട്. ഇപ്പൊ നമ്മൾ അങ്ങനെയാണല്ലോ, ഇന്റെ സംഘടനയ്ക്ക് ഓപ്പോസിറ്റുള്ള ആളുകളെ എത്രയും കുറ്റം പറയാൻ എനിക്ക് അവകാശമുണ്ട് എന്ന് കരുതുന്ന ആളുകളാ ഇപ്പോൾ. അത് പണ്ഡിതന്മാരും കുറ്റം പറയാൻ തുടങ്ങും, സാധാരണക്കാരും കുറ്റം പറയാൻ തുടങ്ങും. ഹസൻ ബസർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് ഒരാൾ ഹസൻ ബസരി എപ്പോഴും വഴക്ക് പറയും. ഹസൻ ബസരി ഒരു സൂഫിയാണ്, വളരെ വലിയൊരു പണ്ഡിതനാണ്, സൂഫികളുടെ തുടക്കത്തിലുണ്ടായിരുന്ന ഒരാളാണ്. ഇങ്ങനെയൊക്കെ കുറ്റം പറയുന്ന ഒരാളെ ഹസൻ ബസരി നേരിൽ കാണുകയാണ്. നേരിൽ കണ്ടപ്പോഴും ഇയാൾ കുറെ വഴക്ക് പറഞ്ഞു. അപ്പൊ ഹസൻ ബസരി അയാളെ വിളിച്ചു വരുത്തി. വിളിച്ചപ്പോൾ അയാൾ കരുതി തിരിച്ചെന്തെങ്കിലും പറയാനായിരിക്കും. അപ്പൊ അയാൾ ഒരു ഒരു പ്രതിരോധത്തിൽ കൂടിയാണ് മൂപ്പര് വരുന്നത്. വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന കുറേ ഈന്തപ്പഴങ്ങൾ സമ്മാനിച്ചിട്ട് പറഞ്ഞു, നിന്റെ കുറേ ചീത്ത എനിക്ക് കിട്ടി, എനിക്ക് തിരിച്ചു തരാൻ എൻ്റെ കയ്യിൽ ഈന്തപ്പഴങ്ങൾ മാത്രമേ ഉള്ളൂ, ഇതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ എന്ന് പറഞ്ഞു. അത് ആ മനുഷ്യനെ മാറ്റി ചിന്തിപ്പിക്കാൻ പ്രേരിപ്പിച്ചു. താൻ ഇത്രയൊക്കെ വഴക്ക് പറഞ്ഞിട്ടും ആക്ഷേപിച്ചിട്ടും ഹസൻ ബസരി റളിയല്ലാഹു അൻഹു എന്ന് പറയുന്ന ആ ഒരു മഹാഗുരു എനിക്ക് കുറച്ച് ഈന്തപ്പഴങ്ങളാണ് സമ്മാനിച്ചതെന്നുള്ളതാണ്. ഇതാ മനുഷ്യനെ നല്ലൊരു വഴിയിലേക്ക് മാറാൻ പ്രേരിപ്പിച്ചു. ഇനിയിപ്പോ നമ്മുടെ നാട്ടിൽ നടക്കണ എന്താണ്? അങ്ങോട്ടും ഇങ്ങോട്ടും സ്റ്റേജ് കെട്ടിയിട്ട് തെറി വിളിയിലും കുറ്റം പറയലുമാണ്. തിരിച്ചും ഇങ്ങോട്ടും ഇങ്ങനെ തന്നെയാണ്, മറിച്ചൊരു നല്ല വാക്ക് പറയാന്നുള്ളതല്ല. അപ്പൊ അത്തരം ചില ആളുകൾ, നമ്മൾ കാണുന്ന പുറമേക്ക് കാണുന്ന വലിയ സംഭവമുള്ള ആളുകൾക്കപ്പുറം ചില സാധാരണക്കാരായ മനുഷ്യരൊക്കെ അള്ളാഹുവിൻ്റെ അടുക്കൽ അവർക്ക് വലിയ സ്ഥാനമുള്ള ആളുകളാണെന്ന് ഒരിക്കൽ കൂടി നമ്മൾ തെളിയിക്കുന്നതാണ് ഈ ഒരു അത്ഭുതം. ഇതെന്തായാലും മാഷാ അല്ലാഹ് വലിയ സന്തോഷമായി. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം വെറൈറ്റി ചോദ്യമാണ്. നിങ്ങൾ സ്ഥിരമായിട്ട് കാണുന്ന ചാനലുകളുടെ പേരൊന്ന് പറയണം, അതാണ് ചോദ്യം. ഇപ്പോൾ സ്ഥിരമായിട്ട് visal media കാണുന്ന ഒരാളാണെങ്കിൽ visal media എന്ന് പറയാം. ഇനി വിസാൽ മീഡിയക്ക് ഒപ്പം നിങ്ങൾ വേറെ ഏതെങ്കിലും ചാനൽ കാണുന്നുണ്ടെങ്കിൽ ആ ചാനലിന്റെ പേരാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഇത് ഈ ഒരു ചാനൽ സ്ഥിരമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ഈ ചാനലിന്റെ പേര് പറയാം. ഇതിനോടൊപ്പം നിങ്ങൾ വേറെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ അത് പറയാം. അതല്ല, ഇതിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ഇപ്പോൾ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഒരാളാണ്, നമ്മുടെ ചാനൽ ഫസ്റ്റ് കാണുന്ന ഒരാളാണ്, നിങ്ങൾ സ്ഥിരമായിട്ട് ഏത് ചാനലാണോ കാണുന്നതെങ്കിൽ ആ ചാനലുകളോ അല്ലെങ്കിൽ ചാനലിൻ്റെയോ പേരാണ് നിങ്ങൾ പറയേണ്ടത്. അപ്പോൾ ഓക്കെ, ഇൻഷാ അല്ലാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.